നമ്മുടെ കിടങ്ങൂർജി തന്നെ രൂപം കൊടുത്ത ഒരു മഹത്തായ സംഘടനയാണ് മാനവ ഐക്യവേദി. അതിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നല്ല രീതിയിൽ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജേഷ് ആർ നായരെ അനുസ്മരണ സമ്മേളനത്തേക്ക് ഞാൻ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
നമസ്കാരം. എൻ്റെ പേര് രാജേഷ് ആർ നായർ എന്നാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചേങ്കോട്ടുകുണം ആശ്രമത്തിനടുത്താണ്. ഞാനിന്ന് നിൽക്കുന്ന ഒരു സംവിധാനം എന്നെ പോലൊരാൾക്ക് പേര് കൊണ്ട് പറയാൻ പോലും യോഗ്യതയില്ലാത്ത, ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു മഹത് വ്യക്തിയുടെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഉറങ്ങുന്ന മണ്ണിൽ ഇന്നെത്താൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായി ഞാൻ കരുതുന്ന ഒരു ദിനമാണ് ഇന്ന് ഈ നിമിഷം. നമ്മൾ ഓരോരുത്തരും എന്തൊക്കെ പറഞ്ഞാലും എന്നെപ്പോലൊരാൾക്ക് നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പോലും പ്രവർത്തനമോ മഹിമയോ പാരമ്പര്യമോ ഒട്ടുമില്ലാത്ത ഒരു മഹത് വ്യക്തിയുടെ സാന്നിധ്യത്തിനടുത്താണ് ഞാനിന്ന് നിൽക്കുന്നത്. അത് വാക്കുകൾ പോലും കിട്ടുന്ന തരത്തിലല്ല എൻ്റെ മനസ്സിൻ്റെ ദുഃഖം. കാരണം നായർ വംശത്തെ സംബന്ധിച്ചിടത്തോളം നായർ പോരാളിയായി വിപ്ലവകാരിയായി കുഞ്ഞുനാൾ മുതൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാർ. അദ്ദേഹത്തിനെ തിരക്കി ഞാൻ കിടങ്ങൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് 3 തവണ പോയിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയോ മറ്റോ ഒന്നും എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ യാദർച്ഛികമായിട്ടാണ് ഒരാളെ എന്നോട് ബന്ധപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം തിരുവനന്തപുരത്താണെന്ന് പറയുന്നതും എനിക്കിവിടെ എത്താൻ സാധിച്ചിട്ടുള്ളത്. മഹാനായ എന്ന വാക്കിനപ്പുറത്തേക്ക് പറയാൻ കഴിയുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന സമുദായ വിപ്ലവകാരി, നായർ സമുദായ പരിഷ്കർത്താവ്, നായർ പോരാളി, നായരെ സാമൂഹ്യമായും സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും ഉന്നതിയിലെത്തിക്കുവാൻ സാധിച്ച ഏക വ്യക്തി എന്ന തരത്തിൽ ശ്രീ കിടങ്ങൂർ ഗോപാലകൃഷ്ണ സാറിനെ ഞാൻ പാതാരബൃന്ദങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഉറങ്ങുന്ന ഈ മണ്ണിൽ പാതാരബൃന്ദങ്ങളിൽ എൻ്റെ കണ്ണീർ പുഷ്പാഞ്ജലി ഇന്ന് അർപ്പിക്കുകയാണ്.
രണ്ട് സൈഡിലും നിർത്തിയിട്ട് അവിടെ എടുത്താൽ മതി. ഇത് കഴിഞ്ഞിട്ടേ നിർത്തിയിട്ട് എടുത്തിട്ട് മതി മതി. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് പോകുന്നുമ്പേ എടുത്തിട്ട് ചിലപ്പോൾ അയാൾ പോകും. ഇത് കഴിഞ്ഞിട്ട് എടുത്തിട്ട്.
നമ്മളെല്ലാവരും പുഷ്പം കൊണ്ടാണ് അർപ്പിച്ചതെങ്കിലും എൻ്റെ കണ്ണുനീര് കൊണ്ടാണ് ഞാനിവിടെ അർപ്പിക്കുവാൻ നിൽക്കുന്നത്.
പോണ ഇപ്പം പോണില്ല.
കാരണം അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ആ കാലഘട്ടത്തോളമാണ് എൻ്റെ വയസ്സ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നേരിട്ട് കാണാനോ ചിത്രങ്ങളിലൂടെ കാണാനോ ഒന്നും തന്നെ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം നായർ സമുദായത്തിന്റെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം നിന്ന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ, അദ്ദേഹത്തിന്റെ ചൂടറിഞ്ഞ മഹത് വ്യക്തികളിൽ നിന്ന് അവരുടെ ശിഷ്യനായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശയത്തിനെ നിയമപരമായ പോരാട്ടത്തിലേക്ക് നയിക്കുവാൻ ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്കും എന്നെ അനുഗ്രഹിച്ച, അനുകൂലിച്ച സാന്നിധ്യമുണ്ടായിരുന്ന മഹത് വ്യക്തികളിലൂടെ എനിക്ക് ആ കാര്യം നേടിയെടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്.
എല്ലാവരും ഇങ്ങോട്ട് വരണം.
അദ്ദേഹം തുടങ്ങിവെച്ച സംവരണ പോരാട്ടം നായർ സമുദായത്തിന് സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും വിദ്യാഭ്യാസത്തിലും നായർ സമുദായത്തിന് ആനുപാതിക പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞ വിപ്ലവകരമായ തീരുമാനത്തിനെ നിയമപരമായ രീതിയിൽ അതിന്റെ പരിപൂർണതയിലെത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പത്രത്തിന്റെ ഒരു ഫോട്ടോ എടുക്കണം. ഒരു ഫോട്ടോ എടുത്തിട്ട് സാർ ഓ എല്ലാവരെയും കൂടെ ഫോട്ടോ നിർത്തിയാലും മതിയോ?
കഴിഞ്ഞ 15 വർഷമായിട്ടുള്ള പഠനത്തിലൂടെ നമ്മുടെ സ്റ്റേറ്റിലെ സാമൂഹ്യ പിന്നോക്ക കമ്മീഷനിലും സാമ്പത്തിക പിന്നോക്ക കമ്മീഷനിലും സർക്കാരിലും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ആശയത്തിനെ നിയമപരമായി പൂർണ്ണതയിലെത്തിക്കുന്നതിനും എനിക്ക് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടെ, അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ അനുഗ്രഹത്തോടെ സാധിച്ചു.
ആ ശരി ശരി. ഓ ഓ ഇതിവിടെ
അതിൽ ഞാൻ വളരെ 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 രീതിയിൽ നായർ വംശത്തിൽ ജനിച്ചതിൽ അഭിമാനിക്കുന്ന, അദ്ദേഹത്തിന്റെ നേതാവായിരുന്ന ആ വംശത്തിൽ ജനിച്ചതിന് മാത്രമാണ് ഞാൻ അഭിമാനം കൊള്ളുന്നത്. അക്കാര്യത്തിൽ എനിക്കുണ്ടായ എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെ സഹായത്തിലും അതുപോലെ ഇന്നിവിടെ എത്താൻ കഴിഞ്ഞതിലും ഇന്ന് ഇവിടുത്തെ പ്രധാനമായും ഞാൻ ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഡോക്ടർ അദ്ദേഹത്തിന് പ്രദീപ് സാറിനെയാണ് വിളിച്ചത്. അദ്ദേഹത്തിന്റെ നമ്പർ എടുത്താണ് അദ്ദേഹം ഇന്നിവിടെ എനിക്ക് വരുന്നതിന് വേണ്ടിയുള്ള അനുവാദം തന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ കണ്ണു നിറയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായി വാക്കുകൾ ഇടറിക്കൊണ്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ചില വ്യക്തികളെ, റിബ് സാറ്, അദ്ദേഹം, അതുപോലെ തന്നെ NDP എന്നറിയപ്പെടുന്ന അദ്ദേഹം, അങ്ങനെ പലരെയും ഒക്കെ കാണാൻ കഴിഞ്ഞു. നമുക്ക് രാഷ്ട്രീയം നോക്കാത്ത രൂപത്തിൽ ഇവിടെ സാമുദായികപരമായും കിടങ്ങൂർ സാറിനോടൊപ്പം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർ ഇന്നുമുണ്ടെന്നുള്ളതിൽ വളരെ വേദനാജനകവും അതോടൊപ്പം സന്തോഷവും നൽകുന്നുണ്ട്. അതോടൊപ്പം കേരള കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹവും സാമുദായികമായിട്ട് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഈ കാണുന്ന സംഖ്യ പോരാ, നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് അംഗങ്ങൾ നമ്മുടെ കിടങ്ങൂർ സാറിന്റെ ഓരോ അനുസ്മരണത്തിലും ഉണ്ടാകണം. അക്കാര്യത്തിൽ വേണ്ടി പ്രവർത്തിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഞാൻ വാക്കുവച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഫോട്ടോ.